ജപ്പാനിൽ ഇപ്പം നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് items നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ കാണുന്നത് ഒരു cooling gel ഷീറ്റാണ്. ഒരു സ്റ്റിക്കർ പോലെയാണ് ഇരിക്കുന്നത്. അത് പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ നെറ്റിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പ് കിട്ടും. നമ്മൾ പനി വരുന്ന സമയത്തൊക്കെ നനഞ്ഞ തുണി നെറ്റിയിൽ ഇടാറില്ലേ, ആ ഒരു സെയിം ഫീലിംഗ് ആണ് നമുക്ക് ഉണ്ടാവുക. പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിൽ കൊണ്ട് റൂമിലൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് നല്ല തലവേദനയായിരിക്കും. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും കേട്ടോ. എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. പിന്നെ ഈ കുറേ ഫേസ് ടിഷ്യൂസും വെറ്റ് വൈപ്സും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ കാണുന്നത് ഒരു ബാത്തബിൽ വെക്കുന്ന കുഷ്യൻ പില്ലോയാണ് കേട്ടോ. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെല്ലാണുള്ളത്, അതുകൊണ്ട് നല്ല തണുപ്പ് കിട്ടും. ബാത്തബിൽ ഇങ്ങനെ ഇവർ കുറേ നേരം കിടക്കുന്ന ആൾക്കാരാണല്ലോ ജപ്പാൻകാർ. അപ്പൊ അതിന്റെ പുറകിലൊരു സക്ഷൻ കപ്പൊക്കെ ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും, കുറേ നേരം ഇങ്ങനെ കിടക്കാം. അതുപോലെ തന്നെ കണ്ടോ കൂളിംഗ് നാപ്പ് പാഡും അതുപോലെ തന്നെ പില്ലോ പാഡും, എന്തിന് cooling pillow വരെ വാങ്ങിക്കാൻ കിട്ടും. നമ്മളെ നാട്ടിൽ ആകെ കൊടയും കുറച്ച് ഫാനും അങ്ങനത്തെ items ഒക്കെ അല്ലേ ഉള്ളൂ. ഇവിടെ എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. അത്രയധികം items ഉണ്ട്. ഇതെല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. അപ്പൊ നമുക്കൊരു നാണക്കേടൊന്നും തോന്നേണ്ട ആവശ്യമില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ items ഒക്കെ എല്ലാവരുടെ കയ്യിലും നമുക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ നേരത്തെ ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ബാഗ് നല്ല ചൂടൊക്കെ ആയിട്ട് പുറം ചൂടെടുക്കുമല്ലോ. അപ്പൊ ആ സമയത്ത് ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ നമ്മുടെ ബാഗിന്റെ പുറകിൽ അത് ഒട്ടിച്ചു വെക്കാൻ പറ്റും. എന്നിട്ട് അതിനകത്ത് ഇവിടെ എല്ലാവരും ഐസ് പാക്ക് കൊണ്ടാണ് നടക്കുക, ജെല്ലിന്റെ കേട്ടോ. അപ്പൊ ആ ഒരു ഐസ് പാക്ക് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ പുറകിൽ നല്ല ചൂട് കിട്ടുമല്ലോ. ഇതൊക്കെ അതുപോലെ ഒരുപാട് items ആണ് കേട്ടോ. കുപ്പിയിൽ വെള്ളം കൊണ്ട് നടക്കുന്ന സമയത്ത് അത് നന്നായിട്ട് തണുത്തിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ബോട്ടിൽ കവറും, അതുപോലെ ഇത് കണ്ടോ കൂൾ ടവല്, നെറ്റിയിൽ വെക്കാൻ വേണ്ടിയിട്ട് വേറെ ടവല്, തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് വേറെ ടവല്, സ്പോർട്സ് items വേറെ. ഇത് കണ്ടോ തല കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള UV കട്ടിന്റെ ടവലാണ്. അതുപോലെ തന്നെ ഇത് കഴുത്തിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഐസ് പാക്കുകളാണ്. നമ്മുടെ നാട്ടിലത്തെ ചൂട് പോലെയല്ല ഇവിടെ ഹ്യൂമിഡിറ്റി ഒക്കെ കാരണം ഒരുതരം ചൂടാണ്. എങ്ങനെയാ അത് പറയാന്ന് എനിക്കറിയില്ല. രാവിലെ തന്നെ ചൂട് തുടങ്ങും. ചൂട് കാരണം നമ്മുടെ തൊലിയൊക്കെ പൊളിഞ്ഞു പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. അത് കാരണം തന്നെയാണ് ഇത്രയധികം items ഉള്ളത് ഇവിടെ വാങ്ങിക്കാനായിട്ട്. ഇതെല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാരാണ് മിക്ക ആൾക്കാരും. അതൊന്നും ഇല്ലാണ്ട് നമുക്ക് ചൂടത്ത് പുറത്തിറങ്ങാൻ പറ്റിയ പോലുമില്ല. വൈകുന്നേരം ഒരു 7 മണി 7:30 വരെയൊക്കെ ചൂടുണ്ടായിരിക്കും. ഇതുപോലെ കയ്യിലിടാൻ വേണ്ടിയിട്ടുള്ള പല ഡിസൈൻസിലും കളറിലൊക്കെ ഉള്ള ഗ്ലൗസുകളും അതുപോലെ തന്നെ ആം കവേഴ്സും ഒക്കെ കിട്ടും. നമ്മുടെ ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിക്കൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം. കാരണം ഇതൊന്നും ഇല്ലാണ്ട് പുറത്തിറങ്ങാനേ പറ്റില്ല, അത്രയധികം ചൂടാണിവിടെ. കൂൾ നെക്ക് ബാൻഡിന്റെ ഒരു പൗച്ചാണ് കേട്ടോ ഈ കാണുന്നത്. തൊട്ടിപ്പുറത്ത് കാണുന്ന ഇതാണ് കൂൾ നെക്ക് ബാൻഡ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുത്തിരിക്കും. എന്നിട്ട് നമ്മൾ പുറത്ത് പോണ സമയത്ത് നമ്മുടെ കഴുത്തിലൂടെ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ കഴുത്തും അതുപോലെ തന്നെ മുഖത്തിന്റെ സൈഡൊക്കെ നന്നായിട്ട് നമുക്ക് തണുപ്പ് കിട്ടും. കുറച്ചധികം മണിക്കൂർ, ഒരു 6 മണിക്കൂർ വരെയൊക്കെ കിട്ടും എന്നാണ് പറയുന്നത്. വില കൂടുതലനുസരിച്ചിട്ട് അതിന്റെ ഓരോ ഇതിനകത്തും വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇട്ട് വെക്കാനുള്ള പൗച്ചാണ് നേരത്തെ കണ്ടത്. ആ പൗച്ചിനകത്ത് നമ്മൾ ഐസ് പാക്ക് വെച്ചിട്ട് ഇത് വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം കൂടെ നമ്മൾ പുറത്ത് കുറേ സമയമൊക്കെ പുറത്ത് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നേരം കൂടെ തണുപ്പ് നിൽക്കും.
ഇത് കുറേ ടവലുകളൊക്കെയാണ് കേട്ടോ. കഴുത്തിലിടാൻ വേണ്ടിയിട്ട് വേറെയും ഫേസ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് വേറെയും പലതരം ഗ്ലൗസുകളും അതുപോലെ തന്നെ UV കട്ടിന്റെ പലതും ഉണ്ട്. എത്ര പെർസെൻറ്റേജ് വരെ തടഞ്ഞു നിർത്താൻ പറ്റും അങ്ങനത്തെ ടൈപ്പ് ഉള്ളതൊക്കെ ഉണ്ട് ഇതിനകത്ത്. കാരണം സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നവരും അല്ലെങ്കിൽ പുറത്ത് സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വേറെയും, അതുപോലെ തന്നെ വല്ലപ്പോഴും നമ്മളിപ്പോൾ ട്രെയിൻ കയറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർക്കിലൊക്കെ പോകുന്ന പോലെ പോകുന്നവർക്കാണെങ്കിൽ വേറെ ടൈപ്പിലുള്ള ആം കവേഴ്സും അതുപോലത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ചൂട് സമയത്ത് ഇവിടെ കുടകളും അതുപോലെ തന്നെ വിശറികളും, ജാപ്പനീസുകാരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വിശറി പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ പല ടൈപ്പിലുള്ള കുഞ്ഞു കുഞ്ഞു ഫാനുകൾ, നമ്മുടെ കഴുത്തു കൂടെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഫാന്, അപ്പൊ നമ്മുടെ ഫേസിലോട്ട് എപ്പോഴും നമുക്കിങ്ങനെ കാറ്റ് കിട്ടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന ടൈപ്പ് ഫാന്, അത് ബാറ്ററി ഇടുന്ന ടൈപ്പും അല്ലെങ്കിൽ USB ടൈപ്പും ചാർജ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ടൈപ്പും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇതുപോലെ കുറെ തൊപ്പികൾ വാങ്ങിക്കാൻ കിട്ടും, ചൂട് സമയത്ത് മാത്രം വെക്കുന്ന ടൈപ്പ്. കൂടാതെ തന്നെ ഇവിടെ ചൂട് സമയത്തുള്ള കുടകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടയുടെ ഉള്ളിൽ കറുപ്പ് കളറായിരിക്കും, പുറത്ത് ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കളറായിരിക്കും ഉണ്ടാവുക. അങ്ങനത്തെ കുടകളാണ് ഉപയോഗിക്കുക. അതും പേഴ്സൻറ്റേജ് ഉണ്ടാവും എത്രത്തോളം തടഞ്ഞു നിർത്താൻ പറ്റും എന്നുള്ളത്. അതൊക്കെ നോക്കിയിട്ടും അതിന്റെ വിലകളൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഓരോ ഐസ് പാക്കുകളും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോ ഒരു കൂൾ ജെൽ മാറ്റാണ്, നമ്മൾ കിടക്കുന്നതിന്റെ താഴെ ഇങ്ങനെ വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നമുക്ക് മാത്രമല്ലല്ലോ, മൃഗങ്ങൾക്കും ഇതുപോലെ ചൂടുണ്ടായിരിക്കും. അപ്പൊ ഈ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇതുപോലത്തെ കുറെ ഐറ്റംസും വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടായത് കാരണം നമ്മളിപ്പോ പിക്നിക്കോ അല്ലെങ്കിൽ പുറത്തോ ഒക്കെ പോവുകയാണെങ്കിൽ ഫുഡൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ലഞ്ച് ബോക്സിന്റെ കൂട്ടത്തിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഐസ് പാക്കുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ നമ്മളെ ഫുഡ് കേട് വരാണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ഫുഡ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ലഞ്ച് കൊണ്ടുപോകുന്ന പാത്രങ്ങളുണ്ടല്ലോ, പാത്രമല്ല ബാഗ്, ആ ബാഗിനകത്ത് തണുപ്പ് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള ബാഗുകൾ വരെ വാങ്ങിക്കാൻ കിട്ടും. ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ടൈപ്പ് ബാഗുകൾ. അപ്പൊ നമ്മൾ ഫുഡ് അതിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ചീത്തയാവില്ല, ഒരിക്കലും നല്ല കുറേ നേരത്തേക്ക് ഒരു വൺ ഡേ ഒക്കെ ചീത്തയാവേണ്ടിയിരിക്കും. ഈ കാണുന്നതൊക്കെ അങ്ങനത്തെ തരം ഐസ് പാക്കുകളാണ് കേട്ടോ. പല പർപ്പസിനുള്ള ഐസ് പാക്കുകളും കിട്ടും നമുക്കിവിടെ.